അമേരിക്കയുടെ സഖ്യകക്ഷിയായ ജപ്പാനുമായി അതിർത്തി പങ്കിടുന്ന തർക്കപ്രദേശമായ കിഴക്കൻ ചൈന കടലിൽ ഒരു മോൺസ്റ്ററിനെ തന്നെ ഇറക്കിയിരിക്കുകയാണ് ചൈന. മോൺസ്റ്റർ ഷിപ്പ് എന്നറിയപ്പെടുന്ന ഒരു ഭീമൻ ചൈനീസ് തീരസംരക്ഷണ കപ്പലിന്റെ ശക്തിപ്രകടനം പ്രദേശത്ത് നടന്നതായ വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നാൽപ്പത് വർഷത്തിനുള്ളിൽ ലോകമെമ്പാടും ആധിപത്യം പുലർത്തുന്ന വലിയ സമുദ്രശക്തി ആകുക എന്ന ലക്ഷ്യത്തോട് രാജ്യം അടുത്തിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കേണ്ടത്. സമുദ്രമേഖലയിൽ പ്രവർത്തനങ്ങൾ നടത്താനുള്ള സ്വാതന്ത്ര്യമാണ് സമുദ്രശക്തി. സമുദ്രശക്തിയിൽ നാവികസേന, സമുദ്ര സ്ഥാപനങ്ങൾ, സമുദ്ര വികസനം, സമുദ്ര നിയമ സംവിധാനങ്ങൾ എന്നിവയാണ് സുപ്രധാനമായ നാലു മേഖലകൾ. സമുദ്ര വ്യവസായം രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ ഒരു പ്രധാന ഭാഗമാണ്. ശാസ്ത്ര സാങ്കേതിക മേഖലയിലും സമുദ്ര വിഭവങ്ങൾ സുസ്ഥിരമായി ഉപയോഗപ്പെടുത്താനുള്ള ശേഷിയിലും ലോകോത്തര സമുദ്ര പ്രൊഫഷണലുകൾ അതിന് ഉണ്ടായിരിക്കണം. ദേശീയ പരമാധികാരം, സമുദ്ര താൽപ്പര്യങ്ങൾ, അവകാശങ്ങൾ എന്നിവ സംരക്ഷിക്കുന്നതിലും സമാധാനം സംരക്ഷിക്കുന്നതിലും സമുദ്രകാര്യങ്ങളുടെ അന്താരാഷ്ട്ര വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിലും അതിന്റെ പ്രതിരോധ കഴിവുകൾ പ്രാപ്തമായിരിക്കണം. ചൈനയ്ക്ക് ഇരുപത്തിരണ്ടായിരം കിലോമീറ്ററിലധികം, അതായത് പതിനാല് രാജ്യങ്ങളുമായി, പ്രത്യേകിച്ച് റഷ്യയുമായും ഇന്ത്യയുമായും കര അതിർത്തിയുണ്ട്. കൂടാതെ പടിഞ്ഞാറൻ പസഫിക്കിൽ ഒരു പ്രധാന കടൽ തീരവും ഏകദേശം പതിനയ്യായിരം കിലോമീറ്റർ തീരപ്രദേശവുമുണ്ട്. പരമ്പരാഗതമായി ചൈനയെ ഒരു സമുദ്രശക്തിയേക്കാൾ ഒരു ഭൂഖണ്ഡമായാണ് കണക്കാക്കപ്പെടുന്നത്. ഒരു സമുദ്രശക്തി എന്ന നിലയിൽ ചൈനയുടെ ഉയർച്ചയ്ക്ക് കാരണം അസംസ്കൃത വസ്തുക്കളുടെയും ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളുടെയും വിപണിയാണ്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനുള്ളിൽ ചൈനീസ് കപ്പൽ നിർമ്മാണ ശേഷി, വ്യാപാര കപ്പൽപ്പട, മത്സ്യബന്ധന കപ്പൽപ്പട, സൈനിക ഘടകം എന്നിവയെല്ലാം ഒരുമിച്ച് വളർന്നു. കഴിഞ്ഞ എൺപത് വർഷമായി ഏറ്റവും വലിയ സമുദ്രശക്തിയായിരുന്ന അമേരിക്കയെ ചൈന ദ്രുതഗതിയിൽ മറികടക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്ര നിയമ നിർവഹണ കപ്പൽപ്പട ചൈനയുടേതാണെന്ന് കഴിഞ്ഞ ഡിസംബറിൽ പെന്റഗൺ ചർച്ചകൾ ചെയ്തിരുന്നു. ആയിരം ടണ്ണിലടക്കം ഭാരമുള്ള നൂറ്റി അൻപതിലധികം പ്രാദേശിക സമുദ്ര പെട്രോളിംഗ് കപ്പലുകൾ സേവനത്തിലുണ്ട്. ചൈനയുടെ തീരസംരക്ഷണ കപ്പലുകൾ പന്ത്രണ്ടായിരം ടൺ ഭാരമുള്ള സി സി ജി രണ്ടായിരത്തി തൊള്ളായിരത്തി ഒന്ന്, സി സി ജി അയ്യായിരത്തി തൊള്ളായിരത്തി ഒന്ന് മോൺസ്റ്റർ കപ്പലുകളും ഉൾപ്പെടുന്നു. സമുദ്ര നിയമ നിർവഹണത്തിനായി രൂപകൽപ്പന ചെയ്ത ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകളാണിവ. ഇവയ്ക്ക് അമേരിക്കയുടെ തീരസംരക്ഷണ സേനയുടെ ലെജൻഡ്സ് ക്ലാസ് കട്ടറുകളേക്കാൾ മൂന്നിരട്ടി ഭാരമുണ്ട്. ജപ്പാൻ ഭരിക്കുന്നതും എന്നാൽ ചൈനയും തായ്വാനും അവകാശപ്പെടുന്നതുമായ കിഴക്കൻ ചൈന കടലിലെ ദ്വീപുകളായ സെൻകാക്കു ദ്വീപുകൾക്ക് ചുറ്റും ചൈന കോസ്റ്റ് ഗാർഡ് ഒരു പെർസിസ്റ്റന്റ് സാന്നിധ്യം നിലനിർത്തിയിട്ടുണ്ട്. ഇവ ദിയാവോ ദ്വീപുകൾ എന്നും ടിയാവുതായ് ദ്വീപുകൾ എന്നും അറിയപ്പെടുന്നുണ്ട്. അഞ്ച് ദിവസത്തെ പ്രത്യേക പരിശീലനത്തിനായി ചൈന കോസ്റ്റ് ഗാർഡ് അടുത്തിടെ കിഴക്കൻ ചൈന കടലിലെ ഒരു അജ്ഞാത സ്ഥലത്തേക്ക് ഒരു കപ്പൽ അയച്ചതായി ചൈന സെൻട്രൽ ടെലിവിഷന്റെ ചാനലിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. സി സി ജി രണ്ടായിരത്തി തൊള്ളായിരത്തി ഒന്ന് ഉൾപ്പെടെ നാല് കപ്പലുകൾ പരിശീലനത്തിൽ പങ്കെടുത്ത ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ശക്തമായ കാറ്റും തിരമാലകളും പോലുള്ള സങ്കീർണ കടൽ സാഹചര്യങ്ങളെ പോലും കപ്പൽ അതിജീവിച്ചതായി റിപ്പോർട്ടിൽ പറയുന്ന കാര്യമാണ്. കടൽ പരിശീലനത്തിന്റെ മൾട്ടി ഡയറക്ഷനിങ് റീപ്ലനിഷ്മെന്റിന്റെ പ്രാധാന്യം ചൂണ്ടിക്കാട്ടിയ ഒരു ചൈനീസ് മാധ്യമ നിരൂപകൻ ഇത് മുൻകാലങ്ങളിൽ ചൈനീസ് മാധ്യമ നിരൂപകൻ ഇത് മുൻകാലങ്ങളിൽ ചൈനീസ് നാവികസേനയിൽ മാത്രമേ നിരീക്ഷിച്ചു വന്നിരുന്നുള്ളൂ എന്ന് അവകാശപ്പെട്ടിരുന്നു. കോസ്റ്റ് ഗാർഡ് സമുദ്രയാത്രാ നാവിഗേഷൻ പരിശീലനത്തിന് ചൈന തയ്യാറെടുക്കുകയാണെന്ന് ഇത് സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷം ഒരു ചൈനീസ് കപ്പൽ നിർമ്മാണ ഗവേഷണ സ്ഥാപനം തീരസംരക്ഷണ സേനയുടെ വിരുദ്ധ സമുദ്ര പ്രവർത്തനങ്ങൾക്കായി സമഗ്ര പിന്തുണ വാഹകരും സംയോജിത വിതരണ കപ്പലുകളും രൂപകൽപ്പന ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. പുതിയ ഒരു തീരസംരക്ഷണ കപ്പൽ ഉടൻ അനാച്ഛാദനം ചെയ്യുമെന്ന് പരിശീലനം സൂചിപ്പിച്ചു. ഇന്ധനം, യുദ്ധോപകരണങ്ങൾ, സംഭരണികൾ എന്നിവ കടലിന്റെ മറ്റ് കപ്പലുകളിലേക്ക് മാറ്റാൻ കഴിവുള്ള റീപ്ലനിഷ്മെന്റ് കപ്പലുകൾ ഏതൊരു ദീർഘദൂര യാത്രയ്ക്കും ആവശ്യമാണ്. ഓസ്ട്രേലിയയെ ചുറ്റി സഞ്ചരിച്ച ചൈനീസ് ഫ്ലോട്ടില്ലയിൽ ഒരു റീപ്ലനിഷ്മെന്റ് കപ്പൽ ഉണ്ടായിരുന്നു. അത് രണ്ട് യുദ്ധക്കപ്പലുകളെ മുഴുവൻ പിന്തുണയ്ക്കുന്നതായിരുന്നു. ചൈനയുടെ സൈനിക ശക്തിയെക്കുറിച്ചുള്ള റിപ്പോർട്ടിൽ ചൈനീസ് കപ്പലുകളുടെ കഴിവിനെക്കുറിച്ച് പ്രാപ്തിയെക്കുറിച്ചും വിശദമായ വിവരങ്ങൾ അടങ്ങിയിട്ടുണ്ട്. കരയിൽ നിന്ന് കൂടുതൽ ദൂരം പ്രവർത്തിക്കാനും കൂടുതൽ സമയം സ്റ്റേഷനിൽ തുടരാനും സാധിക്കുന്ന ഹെലികോപ്റ്റർ സൗകര്യങ്ങൾ, ഉയർന്ന ശേഷിയുള്ള ജലപീരങ്കികൾ, ഒന്നിലധികം ഇന്റർസെപ്റ്റർ ബോട്ടുകൾ, മൂന്ന് മില്ലിമീറ്റർ മുതൽ എഴുപത്തിയാറ് മില്ലിമീറ്റർ വരെയുള്ള തോക്കുകൾ എന്നിവ കപ്പലുകളിൽ സജ്ജീകരിച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ദിയാവു, ദാവോയു അനുബന്ധ ദ്വീപുകളിലും എക്കാലവും ചൈനയുടെ പ്രദേശമായിരുന്നു. അതിനു ചുറ്റുമുള്ള ജലാശയങ്ങളിലെ എല്ലാ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും ഉടൻ അവസാനിപ്പിക്കാൻ ജപ്പാനീസ് പക്ഷത്തോട് അഭ്യർത്ഥിക്കുന്നു എന്ന് മാർച്ച് ഇരുപത്തിനാലിന് ചൈനീസ് കോസ്റ്റ് ഗാർഡിന്റെ വക്താവ് ലിയു ഡെജുൻ പറയുകയുണ്ടായി. കഴിഞ്ഞ വർഷം ചൈന കോസ്റ്റ് ഗാർഡ് റഷ്യൻ സഹപ്രവർത്തകരുമായി ഒരു മാസം നീണ്ടുനിന്ന പെട്രോളിംഗ് നടത്തി. പതിനേഴായിരം നോട്ടിക്കൽ മൈലിലധികം ദൂരം സഞ്ചരിച്ച് ആർട്ടിക് സമുദ്രത്തിലെത്തിയിരുന്നു. ഈ വർഷം ചൈന തങ്ങളുടെ കോസ്റ്റ് ഗാർഡ് കപ്പലുകൾ പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിന് പുറത്തേക്ക് അയക്കുമോ എന്ന് കണ്ടറിയണം. ചൈനീസ് കപ്പൽ നിർമ്മാണ ശേഷിയുടെ ആധിപത്യം അമേരിക്കയേക്കാൾ പല മടങ്ങ് കൂടുതലാണ്. ചൈനയുടെ നാവികസേനയ്ക്കൊപ്പം ശേഷി വർദ്ധിപ്പിക്കാൻ ജപ്പാൻ, ദക്ഷിണ കൊറിയ തുടങ്ങിയ പ്രാദേശിക പങ്കാളികളെ ആശ്രയിക്കാൻ അമേരിക്ക നിർബന്ധിതരാവുകയാണ്. സാങ്കേതിക വിദ്യയും മനുഷ്യശക്തിയും പ്രയോജനപ്പെടുത്തി ചൈന ഇതിനകം തന്നെ അതേ കപ്പൽശാലകളിൽ വ്യാപാര യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ കോസ്റ്റ് ഗാർഡാണ് ചൈനയുടെ കോസ്റ്റ് ഗാർഡ്. കുറഞ്ഞത് അഞ്ഞൂറ് ടൺ ഭാരമുള്ള ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചിലധികം കപ്പലുകൾക്ക് ഉയർന്ന കടലുകളിൽ പ്രവർത്തിക്കാൻ കഴിയും. കൂടാതെ തീരപ്രദേശ ജലത്തിനായി ആയിരം ചെറിയ കപ്പലുകളുമുണ്ട്. രാജ്യത്തിന്റെ മാരിടൈം മിലീഷ്യ എന്നറിയപ്പെടുന്ന ഒരു ക്രമരഹിത സേന മത്സ്യബന്ധന സമൂഹവുമായി സംയോജിക്കപ്പെടുന്ന സമുദ്ര പ്രതിരോധത്തെ പിന്തുണയ്ക്കുന്ന സിവിലിയൻ കപ്പലുകളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഏഷ്യക്കാർക്കുള്ള ഏഷ്യ എന്ന സിദ്ധാന്തത്തിന് കീഴിൽ ചരിത്രപരമായ സ്വാധീനത്തിലൂടെ ദക്ഷിണ ചൈന കടലിലെ സമുദ്ര ഇടങ്ങൾ തിരിച്ചുപിടിക്കുന്നതിനാണ് ചൈന ലക്ഷ്യമിടുന്നത്. അതിലൂടെ ഒരുങ്ങുന്നതാകട്ടെ അമേരിക്കയ്ക്കും കൂട്ടർക്കും ഉള്ള എട്ടിന്റെ പണിയുമെന്ന് പറയാം.